ഇവിടെ ആൺകുട്ടികളുടെ സർക്കാർ വരും, UDFന്റെ സർക്കാർ വരും. ആ സർക്കാർ വന്നാൽ ഇതൊക്കെ നടപ്പിലാക്കുന്നവർക്ക് അറിയുന്നതുകൊണ്ട്.
അങ്ങനെ സർക്കാരുണ്ടോ? KSUവിന്റെ യൂണിറ്റ് പ്രസിഡന്റ് ആവാൻ യോഗ്യതയില്ല എന്നുള്ളത് അയാൾ തെളിയിക്കുന്നത്. സ്ത്രീപുരുഷ സമത്വത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനത്തിൽ നിന്നുള്ള രാഷ്ട്രീയ നേതാവാണ് പറയണമെന്ന് ആലോചിക്കണം. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും AICCന്റെ സംഘടനാ ചുമതലയുള്ള അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇവരുടെ മനസ്സിൽ ഈ ഒരു പുരുഷ മേധാവിത്വത്തിന്റെ അംശമുണ്ട് എന്നുള്ളതിന്റെ തെളിവാണത്. അദ്ദേഹം മാപ്പ് പറയണം കേരളീയ സമൂഹത്തോട്. KC Venugopal മിണ്ടാതിരുന്നാൽ അയാൾ വലിയ സംഭവം കരുതിയിട്ട് ആൾക്കാർ വിശ്വസിച്ചോളും.
നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ ദിവസത്ത് KC Venugopal ഒരു സ്വകാര്യ മാധ്യമത്തിന് കൊടുത്തൊരു പത്ര മീറ്റിംഗിൽ പറഞ്ഞൊരു കാര്യം, കേരളത്തിൽ ഇനി ആണുങ്ങളുടെ സർക്കാർ വരും എന്നുള്ളൊരു സാധനം പറഞ്ഞായിരുന്നു. അപ്പം ഇതൊരു യഥാർത്ഥത്തിൽ സ്ത്രീകൾക്കെതിരെയുള്ള ഒരു അധിക്ഷേപമായിട്ട് ഈ വിഷയത്തെ കാണുന്നുണ്ട്. എങ്ങനെയാണ് ഈ വിഷയത്തിനെ മൊത്തമായിട്ട് കാണുന്നത്?
അല്ല, അതായത് KC Venugopal പറഞ്ഞ വാക്കുകൾ ഞാനൊന്ന് പ്ലേ ചെയ്ത് പ്രേക്ഷകരെ ആദ്യം കേൾപ്പിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒന്നുകൂടി ഗുണമാവും. സ്വകാര്യ മാധ്യമത്തിന് കൊടുത്തു എന്നുള്ളതല്ല, ഒരു മാധ്യമത്തിനല്ല, ഒരുപാട് മാധ്യമങ്ങൾക്ക് ഒരുമിച്ച് കൊടുത്തൊരു ബൈറ്റാണത്. പത്രസമ്മേളനം എന്നുള്ള രീതിയിലല്ലെങ്കിൽ തന്നെയും മാധ്യമങ്ങളെല്ലാവരും കൂടി എന്നപ്പം മൊത്തത്തിൽ നടത്തിയിട്ടുള്ള ഒരു പ്രയോഗമാണ്. ആ പ്രയോഗം നടത്തുമ്പോൾ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, പിന്നെ കേരളത്തിലെ ഇന്ന് പിന്നെ കോൺഗ്രസിലെ വനിതാ നേതാക്കന്മാരിൽ നമ്മളെല്ലാം ഏറ്റവും ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ഷാനിമോൾ ഉസ്മാനെ പോലെയുള്ള മുൻ മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷയായിരുന്ന മുൻ അരൂര് MLA ആയിരുന്ന ഒരു വ്യക്തിയെയും കൂടി അടുത്ത് നിർത്തിയിട്ടാണ് പറഞ്ഞതെന്നുള്ള അത് ആദ്യം ഒന്ന് കേട്ടതിന് ശേഷം തുടങ്ങുന്നതാവും നന്നാകുക എന്ന് എനിക്ക് തോന്നുന്നു, പ്രേക്ഷകരെ അതൊന്ന് കേൾപ്പിച്ചതിന് ശേഷം.
അവർക്കറിയാം ഇവിടെ ആൺകുട്ടികളുടെ സർക്കാർ വരും, UDFന്റെ സർക്കാർ വരും. ആ സർക്കാർ വന്നാൽ ഇതൊക്കെ നടപ്പിലാക്കുന്നവർക്ക് അറിയുന്നതുകൊണ്ട് കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള പ്രഖ്യാപനം നടത്തുന്നതാണ് അവര്. അതിലൊന്നും ജനം വീഴാൻ വേണ്ടി പോകുന്നില്ല കേരളത്തിലെ ജനം.
ഇവിടെ ആൺകുട്ടികളുടെ സർക്കാർ വരും, UDFന്റെ സർക്കാർ വരും, ആണുങ്ങളുടെ സർക്കാർ വരും. അങ്ങനെ സർക്കാരുണ്ടോ? ഇവിടെ വരുന്നത് മലയാളികളുടെ ഒരു സർക്കാരാണ് വരിക, അല്ലെങ്കിൽ ഇന്ത്യയിൽ ദേശീയ തലത്തിൽ വരുന്ന ഇന്ത്യക്കാരുടെ പിന്നെ സർക്കാരാണ് വരുന്നത്. അപ്പോൾ ഇപ്പോഴും ഇയാളൊക്കെ ഏത് യുഗത്തിൽ നിൽക്കുന്നതെന്നാണ് പറയുന്നത്? ആരാണ്? ദീർഘകാലം പതിറ്റാണ്ടുകളോളം ഇന്ത്യ തുടർച്ചയായി ഭരിച്ച ഒരു നൂറ്റാണ്ടിലേറെ ചരിത്രപരമായി പശ്ചാത്തലമുള്ള എയോഹ്യൂമും പിന്നെ മറ്റേ ഇവരും ആണ് തുടങ്ങിയെന്നുണ്ടെങ്കിലും സായിപ്പന്മാർ തുടങ്ങിയാണെങ്കിലും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിർണായകമായ പങ്കുവഹിച്ച indira gandhi യും soniya gandhi യും പോലെയുള്ളവരൊക്കെ നയിക്കപ്പെട്ട ഒരു പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരുന്നു കൊണ്ട് ആ പ്രസ്ഥാനത്തിന്റെ ഇന്ന് അതിന്റെ അവസാന വാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ KC Venugopala മലയാളിയാണ്. KSUവിന്റെ യൂണിറ്റ് പ്രസിഡന്റ് ആവാൻ യോഗ്യതയില്ല എന്നുള്ളത് അയാൾ തെളിയിക്കുന്നത്. ഇയാളുടെ ഒരു ജെൻഡർ പിന്നെ വിഷയങ്ങളിലുള്ള, ഇപ്പം നമ്മൾ ജെൻഡർ ഇക്വാലിറ്റിയെക്കുറിച്ച് യൂണിഫോമിൽ വരെ അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കേരളത്തിൽ നിന്നുകൊണ്ടാണ് ഇയാളത് സംസാരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ അവിടെ വളരെ പ്രകടമാണ് അയാളുടെ വാക്കുകളിൽ. നമ്മൾ ഈ ആണത്തം, വീരശൂര, പരാക്രമി അങ്ങനെയുള്ള കുറേ പ്രയോഗങ്ങളുണ്ട് നമ്മൾക്കിടയിൽ. ചരിത്രപരമായി തന്നെ നമ്മുടെ സംസ്കാരം എടുത്ത് പരിശോധിക്കുമ്പോൾ നമ്മൾ മദർ ടങ് എന്നാണ് പറയുക അല്ലേ?
മാതൃരാജ്യം എന്ന് പറയും, ഭൂമി ദേവി എന്ന് പറയും, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അവിടെ നിന്ന് വീണ്ടും കാലത്തെ പിന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയിൽ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാം കിടയാണ്, പുരുഷനോടൊപ്പമില്ല. സ്ത്രീ പുരുഷ സമത്വത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനത്തിൽ നിന്നുള്ള രാഷ്ട്രീയ നേതാവാണ് പറയണമെന്ന് ആലോചിക്കണം. AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ്. മല്ലികാർജുൻ ഖാർഗെ റബ്ബർ സ്റ്റാമ്പാണ്. രാഹുൽ ഗാന്ധി, soniya gandhi വയ്യാണ്ടായി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി ഇയാൾ പറഞ്ഞാലേ കേൾക്കുള്ളൂ എന്നുള്ളതാണ്. നമ്മൾ ആലോചിക്കേണ്ടത് വർഷങ്ങൾക്ക് മുമ്പ്, പിന്നെ ഒരു നൂറ്റാണ്ട് മുമ്പ് അമേരിക്കയിലെ ഷിക്കാഗോയിൽ ലോക സർവ്വമത സമ്മേളനം നടന്നപ്പം അതിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇന്ത്യയുടെ പ്രതിനിധിയായിട്ട് പോയ, അത് പ്രത്യേകിച്ചും ഹൈന്ദവ സംസ്കാരത്തിൻ്റെ പ്രതിനിധി, അത് ഇത്തരം മതത്തിൻ്റെ പിന്നെ ചങ്ങലയിൽ കെട്ടിടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല സ്വാമി വിവേകാനന്ദനെ. അദ്ദേഹത്തിൻ്റെ സ്പിരിച്വൽ ലെവൽ വേറൊന്നായിരുന്നു. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് ഡിയർ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞ അഭിസംബോധന ചെയ്യുമ്പം സമഭാവനയുണ്ട് അവിടെ. അത് മാത്രമല്ല, സാധാരണഗതിയിൽ അങ്ങനെയല്ല അഭിസംബോധന ചെയ്തുകൊണ്ടിരുന്നത്. ലോകത്ത് അത്തരം ഒരു പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ എന്ന വാക്ക് ആദ്യമായി കൊണ്ടുവന്ന ഒരാൾ സ്വാമി വിവേകാനന്ദനാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ ഈ കുഴപ്പങ്ങളൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ട്. ഈ മുമ്പൊക്കെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പെണ്ണുങ്ങളെ പേരിൻ്റെ വാലായിട്ട് ആണുങ്ങളെ പേര് ചേർക്കും. പക്ഷെ ആ അവസ്ഥയിൽ നിന്ന് മാറി ഇപ്പം ഭർത്താക്കന്മാരുടെ പേര് വാലായിട്ട്, പരമ്പരാഗതമായി അച്ഛന്മാരുടെ പേര് വാലായിട്ട് വന്നതിൻ്റെ സ്ഥിതിയുണ്ട്. മക്കളുടെ പേരിൽ അമ്മമാരുടെ പേര് വാലായിട്ട് വരുന്ന സ്ഥിതിയിലേക്ക് ഇപ്പോൾ വന്നിട്ടുമുണ്ട്. അതിന് അവിടെ പോലും ആ ജെൻഡർ ഈക്വാലിറ്റി മെല്ലെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പേരിൻ്റെ വാല് മാറ്റുന്ന രീതിയും ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുക. പലരും കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാലും അവർ നിലവിലുള്ള പേരെന്താണോ അത് തന്നെ തുടരുന്നു. അപ്പം അങ്ങനെയുള്ള കാലത്താണ് ഇയാൾ ജീവിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ആ ജീവിക്കുമ്പം ഇയാൾ പറഞ്ഞത് വളരെ രാഷ്ട്രീയമായി പക്വതയില്ലാത്തൊരു വാക്കാണ്, പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള പ്രയോഗമാണെന്നുള്ളതാണ്. ഈ കാര്യത്തിൽ അയാൾ PMA സലാമിൻ്റെ ശിഷ്യനാണെന്ന് എനിക്ക് തോന്നുന്നത്. മൂപ്പര് വൈകുന്നേരം ആവുമ്പം പിന്നെ ചിയേഴ്സ് പറയണത് PMA സലാമിൻ്റെ കൂടെയാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും AICCൻ്റെ സംഘടനാ ചുമതലയുള്ള അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. കോൺഗ്രസ് ശോഷിച്ച് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറിക്ക് പിന്നെ തുല്യമായൊരു പദവിയിലേക്ക് AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി പദവി എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് ആലോചിക്കണം. അപ്പം സലാം കഴിഞ്ഞ ദിവസം വന്നിട്ട് പിന്നെ ആണും പെണ്ണും കെട്ടവൻ എന്നൊക്കെയുള്ള വളരെ വളരെ പിന്നെ രാഷ്ട്രീയമായി ശരിയല്ലാത്ത, കാലഘട്ടത്തിൽ അനുയോജ്യമല്ലാത്ത ലിംഗസമത്വത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് അതിന് വിരുദ്ധമായ രീതിയിൽ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ അപമാനിക്കുന്ന രീതിയിൽ ഒക്കെയുള്ള പ്രയോഗം നടത്തിയപ്പം അതിൻ്റെ കൂട്ടത്തിലാണ് KC വേണുഗോപാലിൻ്റെ ഇത്തരം പ്രയോഗം വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇയാളിത് പറയുന്ന സമയത്ത് ഇയാൾ ആലോചിച്ച് നോക്കേണ്ടത്, ഇവർ കൊട്ടിഘോഷിക്കുന്ന ജവഹർലാൽ നെഹ്റുവിനേക്കാളും ഗാന്ധിജിയേക്കാളും ഇവർ ആഘോഷിക്കുന്ന ഒരു നേതാവാണ് indira gandhi. ഇന്ദിരാഗാന്ധിയെ ഉരുക്കു വനിത, അയൺ ലേഡി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ആ indira gandhi ഒരു നേതാവാണ്. KC venugopal ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നതിന് മുമ്പ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ കോട്ടി കളിച്ചുകൊണ്ട് നിൽക്കുമ്പം ഇവരുടെ UPയുടെ ചെയർപേഴ്സണായിരുന്ന AICCയുടെ പ്രസിഡന്റായിരുന്ന soniya gandhi വനിതയാണ്. ഇപ്പോഴും പിന്നെ കോൺഗ്രസിൻ്റെ തലപ്പത്ത് തന്നെ നിൽക്കുന്ന, ഈ കോക്കസിൻ്റെ ഭാഗമായിട്ട് തന്നെ തലപ്പത്ത് നിൽക്കുന്ന കേരളത്തിൽ നിന്നുള്ള ലോക്സഭാംഗമായിട്ടുള്ള പ്രിയങ്ക ഗാന്ധി വനിതയാണ്.
കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഈ കാര്യങ്ങൾ പിന്നെ സംഘടനാപരമായിട്ടുള്ള ഈ ഗ്രൂപ്പിസവും കാര്യങ്ങളൊക്കെ പരിഹരിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് പാർട്ടിയെ സജ്ജമാക്കാൻ വേണ്ടി നിയോഗിച്ച സമിതിയുടെ അധ്യക്ഷ deepa das munshi വനിതയാണ്. ഇപ്പം ഇന്ത്യയിൽ എപ്പോഴും വളരെ നിശ്ചയദാർഢ്യത്തോടു കൂടിയിട്ട് തീരുമാനങ്ങൾ എടുത്തിട്ടുള്ള പല മുഖ്യമന്ത്രിമാരും, അതിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ട് പല കാര്യങ്ങളിലും. പ്രധാനമന്ത്രിയാണെങ്കിലും ഇന്ദിരാഗാന്ധിയോട് നമുക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിനകത്തുള്ള മനുഷ്യത്വരഹിതമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ പാകിസ്ഥാനുമായിട്ടുള്ള ആ 70കളിലെ യുദ്ധം തീരുമാനമെടുക്കുകയും സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുകയും ആ യുദ്ധത്തിൽ നമ്മൾ പിന്നെ വിജയിക്കുകയും നമ്മുടെ ഒരു ത്രട്ടായിട്ട് നിന്നിരുന്ന പാകിസ്ഥാനെ രണ്ടായിട്ട് വിഭജിക്കുകയും ബംഗ്ലാദേശ് എന്ന രാജ്യത്തിൻ്റെ രൂപീകരണത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയും അതോടുകൂടിയിട്ടാണ് പാകിസ്ഥാൻ്റെ ശക്തി കേന്ദ്രങ്ങൾ പലതും നഷ്ടപ്പെടുന്നത്. അങ്ങനെ നമുക്ക് നേരെയുള്ള ഭീഷണി ഒഴിവാക്കുന്നതിലൊക്കെ വളരെ ധീരതയോട് കൂടിയിട്ടുള്ള നിലപാടെടുത്തിട്ടുള്ള ആളാണ് indira gandhi. അതുകൊണ്ടാണ് അയൺ ലേഡി എന്നുള്ള പേര് വന്നത്. അപ്പോൾ indira gandhi തൊട്ട് deepa das munshi വരെയുള്ള എല്ലാ ആളുകളെയും പിന്നെ കുറിച്ച് ഉള്ള ഓർമ്മയുണ്ടായിരുന്നെങ്കിൽ, അതോടൊപ്പം കൂടെ നിൽക്കുന്ന ഷാനിമോൾ ഉസ്മാൻ, ഇവരെ പോലുള്ള ഈ വിവരക്കേടും ഗ്രൂപ്പിസം കളിക്കാനൊന്നും പോകാത്ത മാന്യയായ രാഷ്ട്രീയ പ്രവർത്തക അങ്ങനെ ഉണ്ടാകുമ്പോൾ ആണത്വം, ആൺകുട്ടികളുടെ സർക്കാർ വരും, നീ ആണാണെങ്കിൽ വാടാ. അപ്പം ഞാൻ പറയുന്നത് ഈ ആണും പെണ്ണും തമ്മിലുള്ള അപ്പം ഇവരുടെ മനസ്സിൽ ഈ ഒരു പുരുഷ മേധാവിത്വത്തിൻ്റെ അംശമുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണത്. അതുകൊണ്ട് KC വേണുഗോപാലൊന്നും 2025 യുവതലമുറയെ അഡ്രസ്സ് ചെയ്യാൻ, ഈ യങ് ജനറേഷനെ, പ്രത്യേകിച്ചും ഈ മില്ലേനിയത്തിന് ശേഷമുള്ള ഒരു തലമുറയെ, അവരുടെ രാഷ്ട്രീയത്തെ, അവരുടെ സാമൂഹിക ബോധത്തെ, അവരുടെ പ്രബുദ്ധതയെ ഒക്കെ അഡ്രസ്സ് ചെയ്യാൻ കെൽപ്പില്ലാത്തൊരു നേതാവാണ് എന്നുള്ളതാണ് അദ്ദേഹം തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പുരുഷ മേധാവിത്വം എന്ന് പറയുമ്പോൾ അതിൽ ഫ്യൂഡൽ അംശങ്ങളും കൂടിയുണ്ട്. അപ്പോൾ പണ്ട് കാലം തൊട്ട് അങ്ങനെയൊക്കെ വന്നതിൻ്റെ പിന്നിൽ അതുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കുക, ഏറ്റവും അവസാനം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യൻ സൈന്യത്തിൻ്റെ സ്റ്റാൻഡ് എന്താണ് എന്നതിന് അതിൻ്റെ ഫസ്റ്റ് ഘട്ടത്തിന് ശേഷം ലോകത്തോട് സംസാരിച്ചത് കൂടെ ഉണ്ടായിരുന്നത് നമ്മുടെ പിന്നെ വ്യോമിക സിംഗ് വ്യോമസേനയുടെ ഭാഗമായിട്ട്, കരസേനയുടെ ഭാഗമായിട്ട് കേണൽ സോഫിയ ഖുറേഷി. രണ്ട് സ്ത്രീകളെയാണ് നമ്മൾ ഇരുത്തിയത്. രണ്ട് സ്ത്രീകളെ ഇരുത്തിയിട്ടാണ് നമ്മളതിന് മറുപടി കൊടുത്തിട്ടുള്ളത്. പ്രഗത്ഭരായ ഇന്നും ഒരുപാട് നേതാക്കന്മാർ വനിതകളായിട്ടുണ്ട്, ഒരുപാട് മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പം മാലദ്വീപ് പോലെയുള്ള രാജ്യങ്ങൾ, ചെറിയ രാജ്യമാണ്, കുഞ്ഞു രാജ്യമാണ്, മാലദ്വീപിൽ കുടുംബത്തിലെ ഏറ്റവും പ്രാധാന്യം സ്ത്രീകൾക്കാണ്. പിന്നെ കോൺഗ്രസിനകത്തുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ KC വേണുഗോപാലിൻ്റെയൊക്കെ റിക്രൂട്ട്മെൻറ്റ് സിസ്റ്റം എന്ന് പറയുന്നത് വിധേയത്വമുള്ളവർ അങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ടുവരുന്നതിനകത്ത് പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അവസരം കിട്ടണമെങ്കിൽ അത് മറ്റു സംസ്ഥാനങ്ങളിൽ അത്രയില്ല. കേരളത്തിൽ അത് KSU തലം തൊട്ട് തുടങ്ങുകയാണ്. KSUലാണെങ്കിലും യൂത്ത് കോൺഗ്രസിലാണെങ്കിലും മഹിളാ കോൺഗ്രസിലാണെങ്കിലും KPCCയിലാണെങ്കിലും DCCയിലാണെങ്കിലും ഒക്കെ വരണം എന്നുണ്ടെങ്കിലും പല നിയമസഭാ സീറ്റോ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ സീറ്റോ ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിലും ചില ഇംഗിതങ്ങൾക്കും ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾക്കും തയ്യാറാവണം എന്നൊരു അവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അത്തരമൊരു കൾച്ചർ കേരളത്തിലെ കോൺഗ്രസിനകത്ത് കൊണ്ടുവന്നതിനകത്ത് KC വേണുഗോപാലിന് വലിയ പങ്കുണ്ട്. ആ അർത്ഥത്തിൽ KC venugopal നടത്തിയിട്ടുള്ളത്, അദ്ദേഹം മാപ്പ് പറയണം കേരളീയ സമൂഹത്തോട്. ആണുങ്ങൾ ഭരിക്കും, ആരാ ആണുങ്ങൾ ഭരിക്കും തീരുമാനിച്ചത്? എന്തേ ഷാനിമോൾ ഉസ്മാൻ കേരളത്തിലെ മുഖ്യമന്ത്രി ആയിക്കൂടെ? എന്തേ ബിന്ദുകൃഷ്ണയ്ക്ക് ആയിക്കൂടെ? ഇനി UDF വന്നു കൂട്ടുക, UDF വരാനുള്ള സാധ്യത ഈ പോക്ക് പോയി കഴിഞ്ഞാൽ ഉണ്ടാവില്ല, വന്നു കൂട്ടുക.
ഇവർക്കൊക്കെ കേരളത്തിലെ മുഖ്യമന്ത്രി ആയിക്കൂടെ? അപ്പോൾ ആണുങ്ങൾ ഭരിക്കും. ആണുങ്ങൾ ഭരിക്കുന്ന പറഞ്ഞാൽ ആണുങ്ങൾ ഭരിക്കാനുള്ളവരും സ്ത്രീകൾ ഭരിക്കപ്പെടാനുള്ളവരുമാണെന്നുള്ള ഒരു ഉടമ അടിമ മനോഭാവം അവിടെ കൊണ്ടുവരികയാണ്. അതായത് പെണ്ണ് ഞങ്ങൾ പറഞ്ഞത് കേൾക്കാനുള്ളവരാണ്, ആണുങ്ങൾ ഭരിക്കും. ഇപ്പോഴുള്ള ആണുങ്ങൾ കൊള്ളാവുന്ന ആണുങ്ങളല്ല പിണറായി വിജയനും അടുത്ത മുന്നണിയും. അപ്പം ഞങ്ങൾ കൊള്ളാവുന്ന ആണുങ്ങൾ ഭരിക്കും, പെണ്ണുങ്ങൾ അപ്പോഴും ഭരിക്കണ്ട എന്നുള്ള രീതിയിലേക്ക് തീർത്തും സ്ത്രീവിരുദ്ധമായ ഒരു പരാമർശമാണ്, തീർത്തും പൊളിറ്റിക്കലി കറക്റ്റ് അല്ലാത്ത ഒരു പ്രയോഗമാണ്. ആ പ്രയോഗം പിൻവലിച്ച് കേരളീയ സമൂഹത്തോട് അദ്ദേഹം മാപ്പ് പറഞ്ഞിട്ടില്ലെങ്കിൽ കേരളത്തിൽ നമ്മൾ ഈ പറയുന്ന രാഷ്ട്രീയ പ്രബുദ്ധതയും വിദ്യാഭ്യാസ പ്രബുദ്ധതയും ഒക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തും. ഉത്തരേന്ത്യക്കാർ പോലും ഇങ്ങനെ പറയുന്ന ഞാൻ കരുതുന്നില്ല, മറാത്തികൾ ഇങ്ങനെ പറയുന്ന ഞാൻ കരുതുന്നില്ല, ദക്ഷിണേന്ത്യയിൽ തന്നെ തൊട്ടപ്പുറത്തുള്ള തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രയിലുള്ളവർ ഇങ്ങനെ പറയുന്നത് ഞാൻ കരുതുന്നില്ല. അപ്പം ഇയാളൊരു വിവരദോഷിയാണ്. ഇയാൾക്കൊരു മുഖ്യമന്ത്രി ആവാൻ പോയിട്ട് AICCയിലെ ജനറൽ സെക്രട്ടറി ആവാൻ പോയിട്ട് ഞാൻ പറഞ്ഞല്ലോ KSUവിൻ്റെ യൂണിറ്റ് പ്രസിഡന്റ് ആവാനുള്ള ക്വാളിറ്റി ഉള്ളൂ എന്നുള്ളത് വായ തുറന്നാൽ നിരന്തരം ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് അദ്ദേഹം. KC Venugopal മിണ്ടാതിരുന്നാൽ അയാൾ വലിയ സംഭവം കരുതിയിട്ട് ആൾക്കാർ വിശ്വസിച്ചോളും. അയാൾക്ക് എന്താ പറയേണ്ടതെന്നുള്ളത് അയാൾക്കൊരു ധാരണയില്ല. ഒരല്പനാണ്, വിവരക്കേട് മാത്രം വിളിച്ചു പറയുന്ന, വായ തുറന്നാൽ വിവരക്കേട് മാത്രം വിളിച്ചു പറയുന്ന ഒരാളായിട്ട് KC Venugopal അധപതിച്ചിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അദ്ദേഹത്തിൻ്റെ ഈ പരാമർശമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിൽ അദ്ദേഹത്തിന് മാപ്പ് പറയാനുള്ള ഉത്തരവാദിത്വമുണ്ട്. അത് കാരണം സ്ത്രീജനങ്ങളെ മുഴുവൻ അപമാനിക്കുന്ന, കാരണം അവർ ഭരിക്കപ്പെടാനും അവരെ അടിമകളാണെന്നുള്ളതുമുള്ള ഒരു വാക്ക്, ഒരു ധ്വനി, ഒരു സ്വരം, ഒരർത്ഥം അദ്ദേഹത്തിൻ്റെ വാക്കുകളിലുണ്ട് എന്നതുകൊണ്ട് അദ്ദേഹം ഉത്തരവാദിത്വ ബോധത്തോടു കൂടിയിട്ട് ആ വാക്കുകൾ എനിക്ക് പറ്റിയിട്ടുള്ള നാക്കുപിഴയാണ് എന്ന് പറഞ്ഞിട്ടെങ്കിലും അതിൽ നിന്ന് പിന്മാറണം എന്നൊരു അഭിപ്രായമാണ് എനിക്ക് പറയാനുള്ളത്.